നമ്മുടെ സമൂഹത്തിൽ ഇന്നും തേർഡ് ജെൻഡർ എന്ന വാക്കാണ് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് കൊടുത്തിരിക്കുന്നത്. മൂന്നാം ലിംഗക്കാരായി മാറ്റി നിർത്തുന്നതിനോടൊപ്പം അവരെ എല്ലാ രീതിയിലും പരിഹസിക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്നൊരു സമൂഹത്തിലാണ് ഇന്നും നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ അനന്യയുടെ മരണം ഒരു വ്യക്തിപരമായ കേസ് മാത്രമായി കാണാൻ ആകില്ല. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കുള്ളിൽ ഒട്ടേറെ ട്രാൻസ് വ്യക്തികളുടെ മരണം നമ്മൾ അറിഞ്ഞു. നമ്മളിൽ ഒരാൾ അല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കുനേരെ ഇന്നും കണ്ണടയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എന്നാൽ അവരെക്കുറിച്ച് നിങ്ങൾ അറിയണം, അവർ കടന്നു വന്ന വഴികളെക്കുറിച്ച്. ഒരഭിമുഖത്തിൽ മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ് കമ്മ്യൂണിറ്റി അമ്മയുടെ സ്ഥാനം നൽകുന്നവരുമായ രഞ്ജു രഞ്ജിമാർ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് കേരളത്തിൽ എത്രമാത്രം സ്കോപ്പ് ഉണ്ടെന്ന അവതാരികയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് രഞ്ജു രഞ്ജിമാർ സർജറിയെക്കുറിച്ച് വിശദമായി പറയുന്നത്. രഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ: സെക്സ് റീഅസൈൻമെന്റ് സർജറി എന്ന് ഇപ്പോൾ പറയുന്നത് പോലെയുള്ള സർജറി ആയിരുന്നില്ല പണ്ട് നടന്നിരുന്നത്. പിന്നെയാണ് ഈ സർജറിയുടെ സ്കോപ്പുകൾ കൂടി വന്നത്. പണ്ടൊക്കെ തായ്ലൻഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടാണ് നല്ല സർജറികൾ ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നത് നൽസ ജഡ്ജ്മെന്റിന് ശേഷം കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പോഴുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് ട്രാൻസ് വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അവയ്ക്ക് വേണ്ടിയുള്ള ഒരു സെല്ലു തന്നെ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്നു. അവർക്ക് വേണ്ടി നല്ല തൊഴിൽ പദ്ധതികളും നടപ്പിൽ വരുത്തുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെയൊക്കെ കോയമ്പത്തൂർ വരെയൊക്കെ സർജറികൾ ചെയ്തു തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം കേരളത്തിൽ സർജറികൾ തുടങ്ങിയിട്ടുണ്ട്. Amrita hospital, Sunrise hospital, Renai Medicity ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം ട്രാൻസ് വ്യക്തിത്വങ്ങൾക്ക് സർജറികൾ നടത്തുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നു പുറത്തുനിന്നും വന്നിട്ട് കേരളത്തിൽ സർജറി ചെയ്യുന്ന അവസ്ഥ വരുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ബോംബെയിൽ നിന്നുമൊക്കെ കേരളത്തിലേക്ക് വന്ന് സർജറി ചെയ്യുന്ന അവസ്ഥ ഇന്നുണ്ട്. ട്രാൻസ് മെന്നുകൾക്ക് സർജറി ചെയ്യാൻ ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം വരെ കേരള ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ട്രാൻസ് വുമൻസിന് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം വരെ സർജറിക്ക് കൊടുക്കുന്നുമുണ്ട്. അതിനുശേഷവും ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞിട്ട് മാസം തോറും മൂവായിരം രൂപയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റം ഒരുപാട് വരുന്നതുകൊണ്ട് കൂടുതൽ സർജറികൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നും രഞ്ജു പറഞ്ഞു. അതോടൊപ്പം രഞ്ജു രഞ്ജിമാർക്ക് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം സർജറിക്ക് വേണ്ടി ആയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. സർജറിക്ക് ശേഷമുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് രഞ്ജു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: നമ്മളൊരു സർജറി കഴിയുമ്പോൾ അതിന് കുറെ പ്രൊസീജിയർ ഉണ്ട്. നമ്മൾ എത്രത്തോളം അതിനെ സൂക്ഷിക്കുന്നുണ്ട് അത്രത്തോളം അത് ഗുണം ചെയ്യത്തേയുള്ളൂ. ഇൻഫെക്ഷൻ വരാതെ നോക്കണം, അതിന്റെ മെഡിസിനുകൾ കൃത്യമായിട്ട് ചെയ്തു പോകണം, അതിന്റെ എക്സസൈസുകൾ കൃത്യമായി ചെയ്യണം, ഭക്ഷണക്രമങ്ങൾ, ഹോർമോൺ ട്രീറ്റ്മെന്റ് ഇതെല്ലാം നമ്മൾ വളരെ കൃത്യമായി തന്നെ ചെയ്തു പോകണം. ഇല്ല എങ്കിൽ നമ്മുടെ ബോഡിക്കുണ്ടാകുന്നത് മറ്റു പ്രവർത്തനങ്ങൾ, ഹാർട്ട്, കിഡ്നി ഇവയെല്ലാം സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും അത്ര കെയറിങ്ങിലൂടെയല്ല സർജറി കഴിഞ്ഞുള്ള പെൺകുട്ടികൾ ജീവിക്കുന്നത്. നന്നായി അത്രത്തോളം കെയർ ചെയ്യണം ഈ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ.
അതിപ്പോൾ വ്യത്യസ്തമായ സർജറികളുണ്ട്. സെക്സ് റീഅസൈൻമെന്റ് സർജറി എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഷേപ്പ് സർജറി, വജൈനോപ്ലാസ ക്രിയേറ്റ് ചെയ്യുന്നത്, കുടലെടുത്ത് ചെയ്യുന്ന സർജറിയുണ്ട്. കുടലെടുത്ത് ചെയ്യുന്ന സർജറി എന്ന് വെച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ലൈഫ് ലോങ് ദാമ്പത്യ ജീവിതം നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഭാവിയിൽ കുട്ടികളെ പ്രസവിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇതെന്ന് ഡോക്ടർമാർ പറയുന്നു. പക്ഷേ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് പറയാനാകില്ല. എന്നാൽ പോലും കുടുംബജീവിതമൊക്കെ ആഗ്രഹിച്ച് ജീവിക്കാൻ തയ്യാറാകുന്ന ട്രാൻസ് വുമൺ കുടലെടുത്തുള്ള സർജറി ചെയ്യുന്നുണ്ട്. അല്ലാത്തവർ അവരുടെ തന്നെ പെനിസ് വെച്ച് ക്രിയേറ്റ് ചെയ്യുന്നൊരു വജൈനയാണ് ഉണ്ടാക്കുന്നത്. പിന്നെയുള്ളത് ഷേപ്പ് ചെയ്യുന്നൊരു സർജറിയാണ്. കാണുമ്പോൾ സ്ത്രീകളെ പോലെ ആയിരിക്കും, പക്ഷേ അതിനകത്ത് ബാഹ്യഭാഗങ്ങളൊന്നും തന്നെ ആക്റ്റീവ് ആയിരിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള സർജറികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ സർജറികൾ ചെയ്യുമ്പോൾ ഷേപ്പ് സർജറികൾ ചെയ്യുന്നവർക്ക് ഭാവിയിൽ കുടലെടുത്ത് ചെയ്യാനുള്ള ഓപ്ഷൻ കിടക്കുന്നുണ്ട്. എന്നാൽ വജൈനോപ്ലാസ ചെയ്യുന്നവർക്ക് ഭാവിയിൽ കുടലെടുത്ത് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. പൊതുവെ ഈ സർജറികളെല്ലാം റിസ്ക് ആണ്. ഈ സർജറി ചെയ്യുമ്പോൾ പെനിസിന് മിഡിലായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് മൂത്രസഞ്ചി, അതിനിടയിൽ ഒരു ഗ്യാപ്പ്, അതിന് തൊട്ട് താഴെ മലദ്വാരം, ഈ ഇടയിലാണ് വജൈന ക്രിയേറ്റ് ചെയ്യുന്നത്. വജൈന ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾക്ക് എവിടെയെങ്കിലും ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പെനിസ് വെച്ചിട്ട് പെനിസിന്റെ സ്കിൻ എടുത്തുകൊണ്ട് വജൈന ക്രിയേറ്റ് ചെയ്യുകയാണ്. അതുപോലെ കുടൽ എടുത്തുള്ള സർജറിയും അത്ര തന്നെ ഡിഫിക്കൽട്ടാണ്. അത് ഡോക്ടർ തന്നെ പറയുകയും ചെയ്യും. ഒരു നൂൽപ്പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സർജറി കഴിഞ്ഞിറങ്ങുന്നത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. സർജറിക്ക് ശേഷം നാൽപ്പത്തിയൊന്ന് ദിവസം പൂർണ്ണമായി റെസ്റ്റ് എടുത്ത് മാത്തേനെ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നുകൊണ്ട് നാൽപ്പത്തി ഒന്നാം ദിവസം നമ്മൾ മാത്തയ്ക്ക് വേണ്ടി പൂജാകർമ്മങ്ങളെല്ലാം ചെയ്ത് കടലിൽ കൊണ്ടുപോയി പാലൊഴുക്കി കഴിഞ്ഞതിനു ശേഷമാണ് സ്ത്രീയായി മാറിയെന്ന സങ്കല്പം വരുന്നത് എന്നും രഞ്ജു പറയുന്നു. ഇത്രയും കേൾക്കുമ്പോൾ തീർച്ചയായും ഇനിയും നിങ്ങളിൽ പലരും, ഒരുപക്ഷെ ഭൂരിഭാഗം പേരും ചോദിക്കാൻ പോകുന്ന ചോദ്യം ദൈവം തന്നതിനെ എന്തിനു തിരുത്തുന്നു എന്നതാണ്. അപ്പോൾ അവരെ സൃഷ്ടിച്ചതും നിങ്ങൾ പൊക്കിക്കാണിക്കുന്ന ദൈവങ്ങളാണ് എന്നോർക്കണം. വീണ്ടും നിങ്ങൾ ചോദിക്കുമായിരിക്കും, അതെ, ദൈവം അവരെയും സൃഷ്ടിച്ചു, അപ്പോൾ കൂടുതൽ സുഖത്തിനു വേണ്ടി ഇത്തരം ശസ്ത്രക്രിയ ചെയ്യാൻ പോയത് എന്തിന് എന്ന്. ഇതിന് മറുപടിയായി നടിയും ട്രാൻസ് വുമണുമായ അഞ്ജലി അമീറിന്റെ വാക്കുകൾ തന്നെ ധാരാളമാണ്. ഹിജഡ, ഒൻപത്, ചാന്തുപൊട്ട്, ഒസ്, രണ്ടും കെട്ടത്, നപുംസകം, പെണ്ണാച്ചി, അത് ഇത് അങ്ങനെ അങ്ങനെ പല പേരുകൾ വിളിച്ച് നിങ്ങൾ പരിഹസിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ രണ്ടും കൽപ്പിച്ച് ലിംഗമാറ്റ സർജറിക്ക് വിധേയമായി മനസ്സും ശരീരവും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാലോ അതിനുശേഷവും കടുത്ത പീഡനങ്ങളും പരിഹാസവും. പറയൂ സമൂഹമേ, ഈ ലോകത്ത് സ്വൈര്യമായും സമാധാനമായും നിയമം അനുശാസിക്കുന്ന എല്ലാ അവകാശങ്ങളോടെയും ജീവിച്ചു മരിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ എന്നാണ് താരം ചോദിച്ചത്.